റിച്ചി, ആനി വിളിച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് ചെന്നു. എന്താ മമ്മി, അവളെ കണ്ടില്ലേ? റിച്ചി ചോദിച്ചതും ആനിയുടെ പുറകിൽ പമ്മി പമ്മി വരുന്ന പൊന്നുവിനെ അവൻ കണ്ടു. എത്ര നേരമായിടി വന്നേ? അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ ദയനീയമായി ആനിയെ നോക്കി. റിച്ചി മോനെ, മോൾക്ക് ഇന്നലെ ഉറക്കം ശരിയായില്ലെന്ന്, അതുകൊണ്ട് ഇന്ന് പോണോ? മോള് കുറച്ചു നേരം കൂടി ഒന്ന് ഉറങ്ങട്ടെ, ആനി റിച്ചിയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും റിച്ചി രൂക്ഷമായി പൊന്നുവിനെ നോക്കി. അവൾ അവനെ നോക്കാതെ തല കുനിച്ചു. അത് സാരമില്ല, വന്നിട്ട് ഉറങ്ങിക്കോട്ടെ അവള്. പൊന്നു വാ, റിച്ചി പൊന്നുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. റിച്ചി, ആനി വീണ്ടും എന്തോ പറയാൻ വിളിച്ചു. ഡി, നിനക്ക് എൻ്റെ കൂടെ വരാൻ ബുദ്ധിമുട്ടുണ്ടോ? റിച്ചി പൊന്നുവിനോട് കുറച്ച് കനപ്പിച്ച് ചോദിച്ചു. ഇല്ല, അവൾ പേടിച്ചു പറഞ്ഞു. എങ്കി വാ, റിച്ചി വിളിച്ചതും ആനിയെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അവൾ റിച്ചിയുടെ കൂടെ നടന്നു. ഇങ്ങനെ ഒരു പെണ്ണ്, അവൻ്റെ നോട്ടം മാറിയാ അവൾക്ക് പേടിയാ, അവർ പറഞ്ഞുകൊണ്ട് വിൽസണിനെ നോക്കി ചിരിച്ചു. അയാളും അതിന് പുഞ്ചിരിച്ചു. റിച്ചിയുടെ കൂടെ നടക്കുകയാണ് പൊന്നു. ഒന്ന് അനങ്ങി നടക്ക് പെണ്ണേ, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, എൻ്റെ കാലിന് ഇത്ര നീളേ ഉള്ളൂ. ഇച്ചായൻ്റെ കണക്ക് ഒരു കാൽ ഇവിടെ മറ്റേ കാൽ അടുത്ത ജംഗ്ഷനിലും വെക്കാൻ എൻ്റെ കാലിന് നീളമില്ല, അവൾ പുച്ഛിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഓ, രാവിലെ എൻ്റെ കൊച്ച് കലിപ്പിലാണല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. ഇച്ചായനോട് പിണക്കമാണോ കൊച്ച്? അവളൊന്നും മിണ്ടാഞ്ഞതും അവൻ വീണ്ടും ചോദിച്ചു. എനിക്കാരോടും പിണക്കമൊന്നുമില്ല. പിന്നെന്തിനാ ഈ ഉണ്ടമുഖം വീർപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഇതിപ്പോ വീർത്തു പൊട്ടുവല്ലോ, അവൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതിനവൾ അവനെ കലിപ്പിച്ച് നോക്കി. ഹോ, ഇങ്ങനെ നോക്കല്ലേടി, റോഡാണെന്ന് ഞാൻ നോക്കില്ല, കടിച്ചെടുക്കും ഞാൻ ഈ കവിള്, അവൻ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. രാത്രിയിലും ഉറക്കിയില്ല, രാവിലെ ഉറക്കിയില്ല, കാലൻ, അവൾ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ വർത്തമാനം കേട്ട് അവൻ ചിരിച്ചു. ചിരിക്കാൻ ഞാൻ തമാശയൊന്നുമല്ല ഇവിടെ പറഞ്ഞത്, അവൾ അവൻ ചിരിക്കുന്നത് കണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അയ്യോ, തമാശയല്ലായിരുന്നോ? ഇച്ചായൻ വിചാരിച്ചു എൻ്റെ കൊച്ച് തമാശ പറഞ്ഞതാണെന്ന്, അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ ഒന്നുകൂടി മുഖം വീർപ്പിച്ചു വെച്ച് നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോഴേക്കും പൊന്നു നന്നായി ക്ഷീണിച്ചിരുന്നു. അവൾ അടുത്ത് കണ്ട ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്കിരുന്നു. എന്താടി, എന്താ? അവൾ ഇരുന്നതും അവൻ ആവലാതിയോട് ചോദിച്ചു. എനിക്ക് വയ്യ ഇനി നടക്കാൻ, കാലൊക്കെ വേദനിക്കുന്നു, അവൾ കാല് രണ്ടും തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. അത് ആദ്യത്തെ തവണയായതുകൊണ്ടാ, രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയാകും, അവൻ മുട്ടുകുത്തിയിരുന്ന് അവളുടെ കാലുകൾ ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഏയ്, ഇച്ചായൻ എന്തേ കാണിക്കുന്നേ? വിട്ടേ, എനിക്കൊന്നുമില്ല. അവൻ അവളുടെ കാലുകൾ തിരുമ്മി കൊടുക്കുന്നത് കണ്ട് അവൾ പറഞ്ഞു. എന്താടി നിനക്ക് വേദനിക്കുന്നെന്ന് പറഞ്ഞിട്ട്? ഞാൻ കുറച്ചു നേരം തിരുമ്മിത്തരാം. ഇച്ചായ, ദേ ആളുകളൊക്കെ നോക്കുന്നുണ്ട്, വിട്, അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞു. വണ്ടി പോകുന്നവരും നടന്നു പോകുന്നവരും എല്ലാം അവരെ തന്നെ നോക്കുകയായിരുന്നു. അത് കണ്ടതും പൊന്നുവിന് എന്തോ പോലെ തോന്നി. അതിനെന്താ, ഞാൻ തിരുമ്മി കൊടുക്കുന്ന എൻ്റെ ഭാര്യയ്ക്കല്ലേ, അതിനിപ്പോൾ ആര് നോക്കിയാലും എനിക്കൊന്നുമില്ല. അവൻ വീണ്ടും അവളുടെ കാലുകളെടുത്ത് അവൻ്റെ മടിയിലേക്ക് വെച്ചുകൊണ്ട് തിരുമ്മിക്കൊടുത്തു. അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഈ ലോകത്ത് ഇത്രയും ഭാഗ്യം ചെയ്തൊരു പെണ്ണ് വേറെ ആരും ഉണ്ടാകില്ലെന്ന് അവൾക്ക് തോന്നി. ഇച്ചായ മതി, നമുക്ക് പോകാം, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
നീ എന്തിനാ അതിന് കരയുന്നേ? വേദനയുണ്ടോ? ഹോസ്പിറ്റലിൽ പോകണോടി? അവൻ ആവലാതിയോട് ചോദിച്ചു. എനിക്കൊന്നുമില്ല ഇച്ചായ, നമുക്ക് പോകാം, ഇന്ന് ഇത്രയും മതി, പ്ലീസ്. അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താടി, എന്തു പറ്റി പെട്ടെന്ന്? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു. ഒന്നുമില്ല ഇച്ചായ, പോകാം. അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നതും അവനും അവളുടെ കൂടെ നടന്നു. പൊന്നു, കാര്യം പറ, എന്താ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പ്ലീസ് ഇച്ചായ, നമുക്ക് വീട്ടിൽ പോകാം, എനിക്ക് വയ്യ. അവൾ ദയനീയമായി പറഞ്ഞതും അവന് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. കുറച്ചു കഴിഞ്ഞതും വീട്ടിലേക്ക് വന്ന അവള് ആരെയും നോക്കാതെ റൂമിലേക്ക് കയറിപ്പോയി. എല്ലാവരും അവളെയും റിച്ചിയെയും നോക്കി. റിച്ചിയും അവൾ ആരെയും മൈൻഡ് ചെയ്യാതെ പോയത് കണ്ടു നിൽക്കുകയായിരുന്നു. ഇതെന്താ രണ്ടും കൂടി വഴി വെച്ച് വഴക്കായോ? മോളെന്താ ആരോടും മിണ്ടാതെ കയറിപ്പോയത് റിച്ചി? വിൽസൺ ചോദിച്ചു. ഇവൻ വല്ലതും പറഞ്ഞു കാണും, ദേഷ്യം കുറയ്ക്കാൻ എത്ര പറഞ്ഞാലും കേൾക്കില്ലല്ലോ. ആനി റിച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. എന്താ മോനെ, എന്തു പറ്റി? അന്ന ആവലാതിയോട് ചോദിച്ചു. എനിക്കും അറിയില്ല ആൻറ്റി, ഞാനൊന്ന് പോയി നോക്കട്ടെ. അതും പറഞ്ഞ് റിച്ചി അവളുടെ പുറകെ കയറി ചെന്നു. റിച്ചി റൂമിൽ ചെന്നപ്പോൾ ഡ്രസ്സ് പോലും മാറാതെ പൊന്നു കട്ടിലിൽ കിടക്കുകയായിരുന്നു. അവനെന്തോ വല്ലാത്ത പേടി തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് പോയിരുന്നു. മോളെ, കാല് വേദനിക്കുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ പോകണോ? അവൻ ആവലാതിയോടെ ചോദിച്ചതും അവളെ എഴുന്നേറ്റിരുന്ന് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. പൊന്നു, എന്താ എന്താടാ, എന്തിനാ കരയുന്നേ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. എന്തിനാ എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ഞാൻ അതിനു മാത്രം എന്താ ഇച്ചായന് തന്നിട്ടുള്ളത്? ഇങ്ങനെ ഇത്രയും എൻ്റെ മമ്മിയല്ലാതെ ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ മമ്മി സ്നേഹിക്കുന്നതിൻ്റെ നൂറിരട്ടിയല്ലേ ഇച്ചായൻ എന്നെ സ്നേഹിക്കുന്നേ? പറ, അതിന് മാത്രം എന്താ എന്നിലുള്ളത്? എത്ര സ്നേഹിച്ചിട്ടും ഇച്ചായൻ്റെ ഒപ്പം എത്താൻ എനിക്ക് പറ്റുന്നില്ലല്ലോ ഇച്ചായ. ഓരോ നിമിഷവും എന്നെ എന്തിനിങ്ങനെ സ്നേഹിച്ചു കൊല്ലുന്നേ? ഞാൻ ഇച്ചായനെ വേദനിപ്പിച്ചവളല്ലേ, ഇട്ടിട്ട് പോയവളല്ലേ? എന്നിട്ടും എങ്ങനെയാ ഇച്ചായ ഇത്രയും എന്നെ ഇങ്ങനെ? ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ പപ്പയുടെ സ്നേഹം കിട്ടാൻ. രാത്രിയിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ കരഞ്ഞിട്ടുണ്ട്. എന്നെ സ്നേഹിക്കാൻ പറ്റുന്ന ആരെങ്കിലും വരണേ എന്ന് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചിരുന്നില്ല എനിക്ക് ദൈവം കാത്തുവെച്ചത് ഈ സ്നേഹമാണെന്ന്, ഈ കരുതലാണെന്ന്. ഒരു ജന്മം എനിക്ക് കിട്ടേണ്ടതെല്ലാം ഇച്ചായൻ ഓരോ നിമിഷവും എനിക്ക് തന്നുകൊണ്ടിരിക്കുക. ഇച്ചായനോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇനിയും മക്കളെ വേണമെന്ന്. അതെന്തിനാണെന്നറിയോ? ഞാൻ അനുഭവിച്ച ഒറ്റപ്പെടൽ എൻ്റെ മോൾ അനുഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാ അതുകൊണ്ടാ ഇച്ചായ എനിക്കിനിയും മക്കൾ വേണമെന്ന് ഞാൻ പറയുന്നത്. എനിക്ക് ആൽബിച്ചായനും അപ്പുമൊക്കെ കൂടപ്പിറപ്പായിട്ടുണ്ടെങ്കിൽ പോലും അവർക്കൊക്കെ എന്നെ സ്നേഹിക്കുന്നതിന് പരിധിയുണ്ടായിരുന്നു. വിളിക്കുമെങ്കിലും ചാറ്റ് ചെയ്യുമെങ്കിലും പപ്പയെ പേടിച്ച് വല്ലപ്പോഴും മാത്രമേ എന്നെ കാണാൻ വരുള്ളൂ അവർ. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇച്ചായ ഞാൻ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഒരു കൂടപ്പിറപ്പിനെ തല്ലുകൂടാനും അതുപോലെ സ്നേഹിക്കാനും ഒക്കെ. ആ വീട്ടിൽ പലപ്പോഴും ഒറ്റയ്ക്കാക്കുമ്പോൾ ഒരു അനിയൻ്റെയോ ചേച്ചിയുടെയോ ചേട്ടൻ്റെയോ ഒക്കെ കരുതൽ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിനെല്ലാം പകരമായി എന്നെ എന്നെ ഇങ്ങനെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്നതിന് ഞാൻ എന്താ ഇച്ചായ പകരം തരേണ്ടത്? പറ.
അവൾ അവൻ്റെ ബനിയനിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. മോളെ, എനിക്കൊന്നും വേണ്ടടി, നിന്നെ മാത്രം മതി എനിക്ക്. എൻ്റെ മരണം വരെ നിന്നെ മാത്രം മതിയടി എനിക്ക്. അവൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളും അവനെ ഇറുക്കി പിടിച്ചു. അവളുടെ കണ്ണുനീരിനാൽ അവൻ്റെ ബനിയൻ നനഞ്ഞിരുന്നു. കരയാതടി, കരയില്ലേ ഇങ്ങനെ, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സോറി ഇച്ചായ, ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് ഇച്ചായനെ, മനഃപൂർവ്വം അല്ല ഒന്നും. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി നിറകണ്ണുകളോടെ അവനോട് പറഞ്ഞു. അതൊന്നും സാരമില്ലടി, എനിക്കറിയാലോ അതൊക്കെ എൻ്റെ കൊച്ചു പേടിച്ച് ചെയ്തതാണെന്ന്. പിന്നെന്താ, അതൊക്കെ വിട്ടേക്ക്, പോട്ടെ. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ഇപ്പോ ഇച്ചായൻ്റെ കൊച്ചു പോയി കുളിച്ചിട്ട് വന്നേ. കാലുവേദന മാറിയോ അതോ ഇപ്പോഴും ഉണ്ടോ? ചെറുതായിട്ടുണ്ട്. സാരമില്ല കേട്ടോ, കുളിച്ചിട്ട് വാ, ഇച്ചായ മരുന്നിട്ട് പുരട്ടിത്തരാം. ആദ്യത്തെ ദിവസം ആയണ്ട, സ്ഥിരം നടക്കുമ്പോൾ മാറും. അവൻ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ഉം. അവൾ അതിനും ഒന്ന് മൂളി. എങ്കി ഇപ്പൊ എൻ്റെ കൊച്ചിച്ചായന് ഒരു ഉമ്മ തന്നേ. അവൻ അവൻ്റെ കവിളുകൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. അപ്പോഴാണ് പുറത്തുനിന്ന് ആരോ കതകിനെ മുട്ടിയത്. നീ പോയി കുളിച്ചോ, ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞ് അവൻ എഴുന്നേറ്റ് വാതിൽ തുറന്നു. എന്തു പറ്റി കിച്ചു? ഒന്നുമില്ല ചേട്ടായി, മാളുമോൾ ഉണർന്നപ്പോ അവളുടെ കയ്യിൽ കൊടുക്കാൻ കൊണ്ടുവന്നതാ. കിച്ചു കുഞ്ഞിനെ റിച്ചിയുടെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇങ്ങ് താ ഇച്ചായ, ഞാൻ നോക്കാം, ഇച്ചായൻ കുളിച്ചോ. അവൾ കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്നും എടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, നീ പോയി കുളിച്ചിട്ട് വാ, അതുവരെ ഞാൻ നോക്കിക്കോളാം. ഇനി തലയിലെ വിയർപ്പ് തഴഞ്ഞിട്ട് വേണം അടുത്ത പനി പിടിപ്പിക്കാൻ. ചെല്ല്, പോയി കുളിക്ക്. അവൻ അവളെ നോക്കി പറഞ്ഞു. ഇതിപ്പോ ഇതിലേതാ ചേട്ടായിയുടെ മോള്? കിച്ചു ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഇത് രണ്ടും എൻ്റെ മക്കളാ. അവൻ ഒരു കൈയിൽ മാളുമോളെയും മറുകൈ പൊന്നുവിൻ്റെ തോളിൽ കൂടി ഇട്ടുകൊണ്ട് പറഞ്ഞു. ഈ മുതുക്കിയോ? കിച്ചു പൊന്നുവിനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ മുതുക്കിയാണെങ്കിൽ നീ മുതുക്കനാ പട്ടി. നമ്മൾ രണ്ടും ഒരേ പ്രായമാ, അത് മറക്കരുത്. പൊന്നു തിരിച്ച് കിച്ചുവിനെയും കളിയാക്കി. ഒന്ന് പോടി, ഞാനേ സ്റ്റിൽ യങ്ങാണ്, കണ്ടില്ലേ? അവൻ ഷർട്ടിന്റെ കോളർ പൊക്കിക്കൊണ്ട് പറഞ്ഞു. ഊവ്, കണ്ടേച്ചാലും മതി, നീ മുതുക്കനായോണ്ടാ പെമ്പിള്ളേരാരും നിന്നെ തിരിഞ്ഞു നോക്കാത്തത് അല്ലേ ഇച്ചായ? അവൾ റിച്ചിയെ നോക്കി പറഞ്ഞു. മതി രണ്ടും കൂടി വഴക്ക് കൂടിയത്, നീ പോയി കുളിച്ചേ. റിച്ചി അവളെ നോക്കി പറഞ്ഞു. ഓ, അനിയനെ പറഞ്ഞപ്പോ ചേട്ടനെ പിടിക്കുന്നില്ല. അതും പറഞ്ഞ് അവന്റെ കൈ തട്ടി മാറ്റി അവൾ ഡ്രസ്സും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഓ, ചേട്ടായി അവളെ സപ്പോർട്ട് ചെയ്യാഞ്ഞപ്പോ അവളുടെ കുശുമ്പ് കണ്ടില്ലേ? കിച്ചു ചിരിയോടെ പറഞ്ഞതും റിച്ചിയും ചിരിച്ചു. പൊന്നു ഫ്രഷായിട്ട് ഇറങ്ങിയതും കുഞ്ഞിനെ മടിയിലിരുത്തി കളിപ്പിക്കുന്ന റിച്ചിയാണ് കണ്ടത്. റിച്ചി അവളെ നോക്കിയതും അവനെ ഒന്ന് പുച്ഛിച്ചു കാണിച്ചുകൊണ്ട് അവൾ കണ്ണാടിക്ക് മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് തല തുവർത്തി. നിന്റെ അമ്മയ്ക്ക് എന്താ കണ്ണാ അപ്പയുടെ അടുത്ത് ഇത്രയും ദേഷ്യം? കണ്ടില്ലേ ആ ഉണ്ടൊക്കെ അവൾ വീർപ്പിച്ചു വെച്ചിരിക്കുന്നത്? അവൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പൊന്നു അത് കേട്ടിട്ടും കേൾക്കാത്തതുപോലെ നിന്നു. അവൾ അവന്റെ അടുത്തേക്ക് വന്ന് അവനെ മൈൻഡ് ചെയ്യാതെ കുഞ്ഞിനെ എടുക്കാൻ ശ്രമിച്ചു. എന്നാൽ മാളു റിച്ചിയെ അള്ളി പിടിച്ചിരിക്കുകയായിരുന്നു. അവൾ എടുക്കാൻ ശ്രമിച്ചതും അവളുടെ കൈകൾ തട്ടിമാറ്റാൻ അവൾ ശ്രമിച്ചുകൊണ്ട് റിച്ചിയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു.
അല്ലേലും എന്നെ ആർക്കും വേണ്ടല്ലോ, ഞാനല്ലേ ഇവിടെ അധികപ്പറ്റ്. അവൾ റിച്ചിയെ നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവന്റെ അടുത്തേക്ക് വന്നിരുന്നു. അവൻ ഒരു കൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് ഒന്നുകൂടി അവളെ ചേർത്തിരുത്തി. വിട്, വേണ്ട, നിങ്ങൾ അപ്പയും മോളും ഒരു സെറ്റല്ലേ? അവൾ അവന്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയാണോ? പറയടി. അവൻ അവളുടെ ഇടുപ്പിൽ പിച്ചിക്കൊണ്ട് ചോദിച്ചു. ഇച്ചായ വേദനിക്കുന്നു, വിട്. അവൾ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. വേദനിക്കാൻ തന്നെയാ തന്നത്. ഇനി ഇങ്ങനെയുള്ള വർത്താനം പറഞ്ഞ പിച്ചുമായിരിക്കില്ല ഞാൻ ചെയ്യുന്നേ, കേട്ടോടി. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് ഇനി എന്താ ചെയ്യാൻ ബാക്കിയുള്ളത്? എൻ്റെ ദേഹം മുഴുവൻ ഓരോരോ പാടുകളാ, ദുഷ്ടൻ. അവൾ അവൻ പിച്ചിയ സ്ഥലത്ത് ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. മാളു അവരെ രണ്ടുപേരെ മാറി മാറി നോക്കി. എന്താടാ കണ്ണാ, അപ്പയുടെ മോളും അപ്പയെ പോലെ ആകണം കേട്ടോ. അവൻ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചു. അവൾ വലിച്ചതും അവൻ മുൻപോട്ട് മുഖം കൊണ്ടു ചെന്നു. മാളു അവന്റെ കവളിൽ അവളുടെ കുഞ്ഞി പല്ലുകൾ കൊണ്ട് കടിച്ചു. അപ്പയുടെ മോള് തന്നെ, ഒരു സംശയവും ഇല്ല. അത് കണ്ട് പൊന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നെ, നീ എനിക്ക് പേരുദോഷം കേൾപ്പിക്കോടി. അവൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ മോണ കാട്ടി ചിരിച്ചു. അതിനൊരു സംശയവും എനിക്കില്ല. ഇവളെ കെട്ടുന്നവനെ കുറേ ഇവൾ വട്ടം കറപ്പിക്കും. അവൻ ഇവളെ എടുത്തിട്ട് അലക്കാതിരുന്നാ മതി. പൊന്നു അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും റിച്ചി ചിരിച്ചു. വാ മാളൂസേ, അമ്മ കുളിപ്പിക്കാം. അവൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പറഞ്ഞു. എന്നാൽ പൊന്നുവിൻ്റെ കയ്യിലിരുന്ന അവൾ റിച്ചിയെ നോക്കി രണ്ട് കൈയും നീട്ടി. ഓ, ഇച്ചായം കുളിപ്പിക്കാനാ, എങ്കിലല്ലേ അവൾക്ക് വെള്ളം തെറിപ്പിച്ച് കളിക്കാൻ പറ്റുള്ളൂ. പൊന്നു പറഞ്ഞതും റിച്ചി അവളെ പൊന്നുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. നീ വേണേ കുറച്ചു നേരം കിടന്നോ, ഞാനിവളെ കുളിപ്പിച്ചിട്ട് വരാം. അവൻ പൊന്നുവിനെ നോക്കി പറഞ്ഞു. സാരമില്ല ഇച്ചായ, എൻ്റെ ഉറക്കം പോയി, ഞാനും കൂടി വരാം. അതും പറഞ്ഞ് അവൾ കുഞ്ഞിൻ്റെ സോപ്പും തോർത്തുമൊക്കെയായി അവൻ്റെ കൂടെ ബാത്റൂമിൻ്റെ വാതിൽക്കൽ നിന്നു. റിച്ചി മാളുവിനെ കുളിപ്പിക്കാൻ തുടങ്ങിയതും പതിവ് പോലെ മാളു വെള്ളം അവൻ്റെ ദേഹത്തേക്ക് ഒഴിക്കാൻ തുടങ്ങി. മാളു അടങ്ങി നിൽക്ക്. പൊന്നു ദേഷ്യത്തോടെ വിളിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പൊന്നു, റിച്ചി അവളെ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ പിന്നെ ഒന്നും മിണ്ടാ പോയില്ല. ഒന്നുമില്ല കേട്ടോ, അപ്പയുടെ മോൾ എത്ര വേണേലും കളിച്ചോ. കുഞ്ഞിനെ വഴക്ക് പറഞ്ഞതിന് നമുക്ക് അമ്മയെ അടിക്കാം കേട്ടോ. അവൻ കുഞ്ഞിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഡീ, ആ തോർത്തിങ്ങെടുക്ക്. റിച്ചി പൊന്നുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ തോർത്തെടുത്ത് അവൻ്റെ മുഖത്തേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് കട്ടിലിലേക്ക് ചെന്നിരുന്നു. ഹോ, നിന്റെ അമ്മ പിണങ്ങി. അവൻ കുഞ്ഞിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചപ്പോഴേക്കും പൊന്നു ഒന്നും മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. എൻ്റെ പൊന്നൂട്ടാ, നീ മാളുമോളെക്കാളും കഷ്ടമാണല്ലോടി. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ ആയിക്കോട്ടെ, അവൾ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞിട്ട് തിരിഞ്ഞിരുന്നു. കണ്ണാ, നിന്റെ അമ്മയുടെ പിണക്കം മാറ്റാൻ അപ്പൊ ഒരു സാധനം കൊടുക്കാൻ പോകുക, മോള് മിണ്ടല്ലേ. അവൻ കുഞ്ഞിനെ നോക്കി അവളെ കേൾപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞതും അവള് കേട്ടിട്ട് മിണ്ടാതെ ഇരുന്നു. റിച്ചി അവളുടെ അടുത്തേക്ക് കുനിഞ്ഞ് അവളുടെ കവളിൽ അമർത്തിക്കടിച്ചു. ഇച്ചായ, അവൾ കവളിൽ കൈവച്ചുകൊണ്ട് അവനെ വിളിച്ചു. ഞാൻ കുളിച്ചിട്ട് വരാം, ഇവിടെ ഇരിക്ക്, ഒന്നിച്ചു പോകാം. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു.